ഈശോയിൽ ഒത്തിരിയേറെ സ്നേഹമുള്ള, ഏറ്റവും വാത്സല്യമുള്ള എൻ്റെ മക്കളെ, ഇന്ന് വായിച്ചു കേട്ട സുവിശേഷം നമ്മൾ ഒത്തിരി തവണ വായിച്ചിട്ടുള്ള ഒരു സുവിശേഷ ഭാഗമാണ്. ജനനത്തെക്കുറിച്ചാണ് ഇന്ന് കൃത്യമായിട്ട് സുവിശേഷം പറഞ്ഞു വെക്കുക. എനിക്കിവിടെ സ്നാപക യോഹന്നാനെ കുറിച്ച് പറയാനല്ല ആഗ്രഹം. അവിടെ സ്നാപക യോഹന്നാന്റെ അപ്പനെയും അമ്മയെയും കുറിച്ച് പറയാനാണ് ആഗ്രഹം. സ്നാപക യോഹന്നാന്റെ അപ്പൻ്റെ അമ്മയുടെയും പേര് എന്നിട്ടായിരുന്നു? സക്രിയ, എലിസബത്ത്. കേട്ടോ, സക്രിയയും എലിസബത്തുമായിരുന്നു. അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നറിയുന്നോ? അവരെന്നും പ്രാർത്ഥിച്ചിരുന്നു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അവരെന്നും പ്രാർത്ഥിച്ചിരുന്നു. സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. സക്രിയായിക്കും എലിസബത്തിനും അവരുടെ ജീവിതത്തിൽ ഒത്തിരി വിഷമങ്ങൾക്കിടയിലും അവരെന്നും പ്രാർത്ഥിച്ചിരുന്നു. അവർ കൃത്യമായിട്ട് സുവിശേഷം പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം, അവരെക്കുറിച്ച് ബൈബിള് പറയുന്നത് ഇങ്ങനെയാ: അവർ ദൈവത്തിൻ്റെ മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു. അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. എലിസബത്ത് വന്ധ്യയായിരുന്നു. ഇരുവരും പ്രായം കവിഞ്ഞവരുമായിരുന്നു. അവരെക്കുറിച്ച് കൃത്യമായിട്ട് സുവിശേഷം പറഞ്ഞു വെക്കുക. അവർ പ്രായം കവിഞ്ഞവരായിരുന്നു, വന്ധ്യയായിരുന്നു എലിസബത്ത്. അവര് ദൈവപ്രമാണങ്ങളും കൽപ്പനകളും കുറ്റമറ്റ വിധം, ആർക്കും കുറ്റം പറയാൻ തക്ക വിധം, ആർക്കും കുറ്റം പറയാൻ പറ്റാത്ത വിധം അനുസരിക്കുന്നവരായിരുന്നു അവര്. അവർ സുവിശേഷം പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാ. പക്ഷേ അവരുടെ ഒരു ഏറ്റവും വലിയ കാര്യം, അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. ഇതുപോലെ പ്രാർത്ഥിച്ചിട്ടും ഇതുപോലെ കുറ്റമറ്റ വിധം പ്രമാണങ്ങൾ അനുസരിച്ചിട്ടും ദൈവത്തിൻ്റെ മുമ്പിൽ പുരോഹിത ശുശ്രൂഷ സക്രിയ ചെയ്തിട്ടും അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. ഇത് നമ്മൾ കൃത്യമായിട്ട് വായിച്ച് ധ്യാനിക്കേണ്ട ഒരു സുവിശേഷ ഭാഗ. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുടെ നടുവിൽ ഈ സുവിശേഷ ഭാഗം നമ്മളെ ഒത്തിരി സപ്പോർട്ട് ചെയ്യും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, അച്ഛാ എന്തോരം പ്രാർത്ഥിക്കണേ, എന്തോരം വിശുദ്ധ ബലിയിലെ പങ്കെടുക്കണേ, എന്തോരം കൊന്ത ചെല്ലുന്നേ, എന്തോരം ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നേ, എന്നിട്ട് എന്തേ ദൈവം എന്നോട് ഇങ്ങനെ ചെയ്യണേ? ചിലർ പറയും, അച്ഛാ പള്ളി പോകാത്തവർക്കും പ്രാർത്ഥിക്കാത്തവർക്കും ഒരു കുഴപ്പമില്ല, പള്ളി പോകുന്ന ഞങ്ങൾക്കാ ഇത്രയും പ്രശ്നം, പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്കാ ഇത്രയും പ്രശ്നം. ചിലർ പറയും, അച്ഛാ കണ്ണീരോടുകൂടെ പ്രാർത്ഥിക്കണേ, ചില കാര്യങ്ങൾ നടക്കണില്ല. ചിലർ പറയും, എൻ്റെ അച്ഛാ എന്തോരം കഷ്ടപ്പെടണമെന്നറിയോ, എന്തോരം പ്രാർത്ഥിക്കണമെന്നറിയോ, എന്നിട്ട് എന്തേ ദൈവം എന്നോട് മാത്രം ഇങ്ങനെ ചെയ്യണേ? ദൈവത്തിന് ഇഷ്ടപ്പെട്ട വിധം അച്ഛാ ജീവിക്കണേ, എന്നിട്ട് എന്തേ ദൈവം എൻ്റെ കാര്യത്തിൽ ഇടപെടാത്തെ? ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ചില ചോദ്യങ്ങളാ. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ ഈ സുവിശേഷം.
സക്രിയായും എലിസബത്തും അവരുടെ ജീവിതത്തിൽ വർഷങ്ങളോളം ദൈവത്തിൻ്റെ മുമ്പിൽ സേവനം ചെയ്തവരാ, ശുശ്രൂഷ ചെയ്യുന്നവരാ, പ്രാർത്ഥിക്കുന്നവരാ. പക്ഷെ അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. വലിയൊരു സ്വപ്നമാണ് ഒരു മകനും അല്ലെങ്കിൽ ഒരു മകളുണ്ടാവുക എന്നുള്ളത്. അവർക്കതില്ലായിരുന്നു. പക്ഷെ അവരുടെ ജീവിതത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ വസ്തുത എന്നറിയോ? ഒരു പ്രശ്നം വന്നപ്പോൾ, ഒരു തടസ്സം വന്നപ്പോൾ, അവർക്കൊരു കൊച്ചുണ്ടാകാതിരുന്നപ്പോൾ അവർ ദൈവത്തിൽ നിന്ന് അകലുകയല്ല ചെയ്തത്. പൂർവാധികം ദൈവത്തിൻ്റെ അടുത്ത് ഇരുന്ന് അവർക്ക് ദൈവത്തിന് ശുശ്രൂഷ ചെയ്ത് പ്രാർത്ഥിക്കുകയാണ് സക്രിയ ചെയ്തത്. സക്രിയായും എലിസബത്തും അവരെക്കുറിച്ച് സുവിശേഷം പറയുന്നത് തന്നെയാണ്. അവർ ദൈവത്തിൻ്റെ മുമ്പിലായിരുന്നു. പ്രശ്നങ്ങൾ വന്നപ്പോഴും സങ്കടങ്ങൾ വന്നപ്പോഴും ദുരിതങ്ങൾ ഉണ്ടായപ്പോഴും ജീവിതത്തിൽ പ്രാർത്ഥിച്ചിട്ട് കിട്ടാതിരുന്നപ്പോഴും അവർ ദൈവത്തിൻ്റെ മുമ്പിലിരുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യവും അത് തന്നെയാണ്. ചില കാര്യങ്ങൾ എന്തോരം പ്രാർത്ഥിച്ചാലും ചിലപ്പോൾ ഇപ്പം നടന്നൊന്നും വരില്ല. ചില കാര്യങ്ങൾക്ക് ഒത്തിരി തടസ്സങ്ങളുണ്ടാവും. ചിലർ പറയും, വെച്ചാൽ പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യം നടക്കുന്നില്ല. അങ്ങനെ പറയാൻ പറ്റത്തില്ല. നമ്മളൊക്കെ ഇന്നും ജീവിക്കുന്നത് ദൈവത്തിന് അനുഗ്രഹം കൊണ്ടാ. ഇതുവരെ ജീവിച്ചത് ദൈവത്തിന് അനുഗ്രഹം കൊണ്ടാ. ചില കാര്യങ്ങൾക്ക് തടസ്സം നേരിട്ടു എന്നതിൻ്റെ പേരിൽ ഒന്ന് ഓർത്തു നോക്കിയേ, ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തിൽ എന്തോരം അനുഗ്രഹങ്ങൾ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ നടന്നില്ല എന്നതിൻ്റെ പേരിൽ ദൈവത്തിൽ നിന്നും അകലേണ്ടവരല്ല നമ്മൾ, ദൈവത്തെ കൂടുതൽ ചേർത്ത് പിടിക്കേണ്ടവരാ നമ്മൾ. സക്രിയായും എലിസബത്തും നമ്മളോട് പറഞ്ഞു വെക്കുന്ന സാക്ഷ്യവും അത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകളിൽ, വേദനകളിൽ, പ്രശ്നങ്ങളിൽ, തടസ്സങ്ങളിൽ, ചില കാര്യങ്ങൾ നടക്കാതിരിക്കുന്നതിൽ ദൈവത്തിൽ നിന്ന് അകന്നു പോകേണ്ടവരല്ല, ദൈവത്തോട് ചേർന്നിരിക്കേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നമുക്കറിയാം, അത് കഴിഞ്ഞിട്ട് സക്രിയായുടെയും എലിസബത്തിൻ്റെ ജീവിതത്തിൽ എന്താ സംഭവിക്കുന്നത്? പ്രായം കവിഞ്ഞവരവര്, എന്നിട്ടും ദൈവം അവർക്കൊരു കൊച്ചിനെ നൽകുക. എലിസബത്ത് വന്ധ്യയായിരുന്നു, എന്നിട്ടും ദൈവം ഒരു കൊച്ചിനെ നൽകുക. നമ്മൾ ഓർക്കണം, എല്ലാം സാധ്യമായ ഒരു ദൈവത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ ജീവിക്കുക, പ്രാർത്ഥിക്കുക. ആ ദൈവത്തിന് അസാധ്യമായിട്ട് ഈ ലോകത്തിൽ ഒന്നുമില്ല. നമ്മൾ ചിന്തിക്കും, ദൈവമേ ഇത് തീരാൻ പോവാ, തീരാൻ ദൈവം സമ്മതിക്കില്ല. നമ്മൾ ചിന്തിക്കും, ദൈവമേ എല്ലാം കഴിഞ്ഞു, ദൈവം സമ്മതിക്കില്ല. നീ പ്രാർത്ഥിക്കുന്നവനാണോ, ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നവനാണോ, നിന്റെ ജീവിതത്തിൽ ഒരു പ്രശ്നം വരാൻ ദൈവം സമ്മതിക്കില്ല. അത് സത്യമുള്ള കാര്യമാണ്. പക്ഷേ നീ ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കണം. ചില കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോൾ നമുക്ക് സങ്കടം ഉണ്ടാവും, ശരിയാ. ചില കാര്യങ്ങൾ ഉദ്ദേശിച്ച പോലെ കിട്ടാതിരിക്കുമ്പോൾ സങ്കടം ഉണ്ടാവും, ശരിയാ. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, പ്രാർത്ഥനയിൽ അഭയം കണ്ടെത്തുക. സക്രിയായും എലിസബത്തും നമ്മളെ പഠിപ്പിക്കുന്നത് അത് തന്നെയാ. വേറെ ഒന്നും വേണ്ട, പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ തടസ്സം വരുമ്പോൾ പ്രാർത്ഥിക്കുക, ബുദ്ധിമുട്ട് വരുമ്പോൾ പ്രാർത്ഥിക്കുക, സങ്കടം വരുമ്പോൾ പ്രാർത്ഥിക്കുക. ചിലപ്പോൾ എൻ്റെ കൊച്ചിൻ്റെ കല്യാണം നടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം, പക്ഷെ ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ടാകാം. കിട്ടാതിരിക്കുമ്പോൾ നമുക്ക് സങ്കടം വരും. പക്ഷേ ദൈവത്തിൽ നിന്ന് അകലുകയല്ല വേണ്ടത്. ചില അമ്മമാർ പറയും, അച്ഛാ എന്തോരം കൊന്തയിലാണ് എൻ്റെ കൊച്ചിന് വേണ്ടി, എന്നിട്ട് എന്തി അച്ഛാ അവൻ്റെ കാര്യം നടക്കാത്ത.
ഞാൻ പറയും, സമയമായിട്ടില്ല, ഇനിയും പ്രാർത്ഥിക്കണം, ഇനിയും പ്രാർത്ഥിക്കണം ദൈവത്തിൻ്റെ മുമ്പിൽ. ദൈവം പറയുക, കുറച്ചും കൂടിയും പ്രാർത്ഥിക്കാനാണ് തമ്പുരാൻ പറയണേ. ചില കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, എൻ്റെ പ്രാർത്ഥന ഇനിയും ആയിട്ടില്ല, കുറച്ചും കൂടിയും പ്രാർത്ഥിക്കാനാ ദൈവം പറയണേ. ചില ആവശ്യങ്ങൾ നടക്കാതിരിക്കുമ്പോൾ ഇനിയും നമ്മൾ തിരിച്ചറിയേണ്ട വസ്തുത, കുറച്ചും കൂടിയും പ്രാർത്ഥിക്കാനാ ദൈവം പറയുന്നേ, അല്ലാതെ പ്രാർത്ഥന നിർത്തി പോകാനല്ല. ചില കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് ചിന്തിച്ചോക്ക്, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചാൽ മതിയോ, ഇനിയും പ്രാർത്ഥിക്കണ്ടേ? അതായിരിക്കും ദൈവം എന്നിൽ നിന്ന് ആവശ്യപ്പെടുന്ന കാര്യം. അപ്പം അതുകൊണ്ട് സ്നേഹം നിറഞ്ഞവരെ, ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും, തടസ്സങ്ങളുണ്ടാകും, വേദനകളുണ്ടാകും, കൊച്ചങ്ങളുടെ കാര്യത്തെ ഓർത്ത് ഒത്തിരിയേറെ സങ്കടങ്ങളുണ്ടാകും. പക്ഷേ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കിട്ടാതിരിക്കുമ്പോൾ അത് ദൈവത്തിൽ നിന്നും പിന്നെ ഇറങ്ങിപ്പോകാനുള്ള വഴിയല്ല, ദൈവത്തെക്കുറിച്ചും കൂടി ചേർത്ത് പിടിക്കാനുള്ള വഴിയാണ്. ചില കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കിട്ടാതിരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നതെന്നറിയോ, പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. പക്ഷേ സക്രിയായും എലിസബത്തും ചിന്തിച്ചെന്നറിയോ, കുറച്ചും കൂടിയും പ്രാർത്ഥിച്ചു നോക്കാം, കുറച്ചും കൂടിയും പ്രാർത്ഥിച്ചു നോക്കാം. 1 മണിക്കൂർ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ സക്രിയ എലിസബത്തും ചിന്തിക്കുന്നത് 2 മണിക്കൂർ പ്രാർത്ഥിച്ചു നോക്കാം, കിട്ടോ നോക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യവും അത് തന്നെയാണ്. അതുകൊണ്ട് സ്നേഹം നിറഞ്ഞവരെ, പ്രശ്നങ്ങളുടെ നടുവിൽ, തടസ്സങ്ങളുടെ നടുവിൽ, രോഗങ്ങളുടെ നടുവിൽ, കഷ്ടപ്പാടുകളുടെ നടുവിൽ ദൈവത്തെ ഇട്ടെറിഞ്ഞ് പോകുകയല്ല ചെയ്യേണ്ടത്. ദൈവത്തെ കുറച്ചും കൂടിയും ആത്മാർത്ഥമായി പ്രാർത്ഥനയിൽ അഭയം കണ്ടെത്തി ചേർത്ത് പിടിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹം ഉണ്ടാകും, കൃപയുണ്ടാകും. അതുകൊണ്ട് സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുടെ നടുവിൽ പ്രാർത്ഥിച്ചിട്ടും ചില കാര്യങ്ങൾ കിട്ടാതിരിക്കുമ്പോൾ ദൈവത്തെ വിട്ടു പോകുന്നവരാകാതെ ദൈവത്തെ സക്രിയായും എലിസബത്തും ചേർത്ത് പിടിച്ചതുപോലെ പൂർവാധികം ചേർത്ത് പിടിക്കുന്നവരാകാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം അതിന് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ.